ഹാ, വന്നല്ലോ. സമയം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇത് കാണേണ്ടി വരില്ലായിരുന്നു. ഇത് കണ്ട് സംശയിച്ചാൽ എനിക്ക് തെളിവില്ല കേട്ടോ. നിങ്ങൾ അച്ഛനെ അമ്മയും കണ്ടുപിടിക്കുന്നത് DNA test വഴിയല്ലേ? ഇക്കാലത്ത് ആ മറിമായം ഇല്ല. പിന്നെ എല്ലാം ഒരു വിശ്വാസമല്ലേ? ഇനിയും സംശയമാണെങ്കിൽ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നാറാണത്തല്ല. പക്ഷെ ദേ കണ്ടോ, ഭ്രാന്തനാണ്. നിങ്ങൾക്കതല്ലേ വേണ്ടത്? അപ്പോൾ നിങ്ങളൊന്നും ചോദിക്കില്ല അല്ലേ? ഞാൻ തന്നെ പറയണം. അതിനെന്താ തടസ്സം? മാതൃഭാഷ വന്ന വഴിയിൽ പറഞ്ഞാൽ കേൾവിയും നാനേ, ബദലും നാനേ. സ്വയം സംസാരിക്കുന്നവനെ നിങ്ങൾ വട്ടനെന്ന് വിളിക്കും അല്ലേ? <laughs> ഇതിൽ കിടക്കുന്നത് ഞാനല്ല, ചവറാണ്. എൻ്റെ പാണ്ടക്കെട്ട്. ഇങ്ങോട്ട് വരാൻ ഭയപ്പെട്ടോ? ചുടല കടന്ന് ആരും വരില്ല. അമ്മയെ ഒരു ദിവസം കണ്ടിരുന്നു. മുന്നിൽ ചെന്ന് പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ പേടിക്കാതെ നിന്നത് അമ്മയ്ക്കിഷ്ടപ്പെട്ടു. എന്തിനു പേടിക്കണം? അമ്മയല്ലേ. എല്ലാവർക്കും തലവേദനയായ ഞാൻ അമ്മയ്ക്കും അതുണ്ടാക്കി. ആയുസ് കൂട്ടാനും കുറയ്ക്കാനുമുള്ള വരം തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ മന്തിനെ കാലുമാറ്റാൻ പറഞ്ഞു. കാലു മാറാൻ കൂട്ടാക്കാത്ത മന്ത് എങ്ങോ പറന്നുപോയി. ഈ കെട്ട് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ മാത്രം. വെറുതെ ഇരുന്ന് മുഷിയുമ്പോൾ ഇവനെ മുകളിലോട്ട് കയറ്റും, പിന്നെ വിടും. പോയതിനേക്കാൾ വേഗത്തിൽ വരുന്നവരെ നോക്കി നിങ്ങൾ ചിരിക്കില്ലേ? അതുതന്നെ ഞാനും ചെയ്യുന്നു. പിന്നെ തത്വജ്ഞാനികൾ ഇതിനെ വേറെ കണ്ണിലൂടെ കാണുന്നു. അതിന് ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. എൻ്റെ ചേട്ടച്ചാരാകാൻ നോക്കിയതാ. ആളിത് കണ്ടു കഴിഞ്ഞാൽ എന്നെ ഉരുട്ടി മുകളിലോട്ട് കയറ്റും. മറ്റൊരു നാറാണത്തിനെ പോലെ മറ്റൊരു ബഗനുണ്ട്.
ഉദ്ദേശം ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ അപ്പുറത്ത്. ആള് ഇതാ ഇത്രയേ ഉള്ളൂ. ഈർക്കിലിനൊരു കുഴപ്പമുണ്ട്. ആളെല്ലാത്തിനെയും വിമർശിക്കും. വിമർശിച്ച് വിമർശിച്ച് മെലിഞ്ഞതാണെന്നും ഒരു കഥയുണ്ട്. ഉണക്കത്തടിയായത് കാരണം ആളുകൾ ഒരാശ്വാസപ്പട്ടം പേര് സഹിതം കൊടുത്തു, നിരൂപകൻ. വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ ഈ ഭാഗത്ത് താമസിച്ചിരുന്നു. ഒറിജിനൽ ബഹന് ആഹാരമായി പോയ ഭീമൻ ആദ്യം വന്നത് ടീ ബഹന്റെ അടുത്താണ്. ഉറങ്ങിക്കിടന്ന ഹങ്കർ ആർട്ടിസ്റ്റിനെ ഭീമസേനൻ പൊക്കിയെടുത്തു. നീ എന്നെ തിന്നുമോ നായേ എന്ന് സേനാപതി അലറി. ഉറക്കം പോയ നിരൂപകൻ താണുകേണപേക്ഷിച്ചു. ഗുണ്ടപ്പയ്ക്ക് ആള് തെറ്റി, ഞാൻ വാക്ക് തിന്നുന്ന ബഹനാണ്. ആളെ തിന്നുന്ന ബഹൻ ഇവിടുന്ന് വടക്കോട്ട് പിന്നെയും പോണം. ഭീമൻ വിട്ട നിരൂപകൻ കൊമ്പടിഞ്ഞ ശിഖരം പോലെ നിലത്ത് വീണു. കുറച്ചുനാൾ പുള്ളി ആയുർവേദ ആശുപത്രിയിൽ കിടന്നു. ഇപ്പോൾ വലിയ ശല്യമില്ല. നിരൂപണം വല്ലപ്പോഴും മാത്രം. എല്ലാത്തിനെയും കുറച്ച് കാണുന്നതാണല്ലോ നാട്ടിലെ ഏർപ്പാട്. സിദ്ധൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ അവനെ സൗകര്യപൂർവ്വം ഭ്രാന്തനാക്കുന്നു. കുറച്ച് പറയലിന് വെള്ളക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഓപ്പോസിറ്റ് എഫക്റ്റ് ഉണ്ട്. വെള്ളക്കാരൻ്റെ പാൻറ് തന്നെയല്ലേ നിങ്ങൾ ഇട്ടിരിക്കുന്നത്? ഇപ്പോൾ എമ്പുരാൻ്റെ ഓപ്പോസിറ്റ് അല്ലേ തുടരും? MD sir 2 പ്രാവശ്യം രാജിവെച്ച മാധ്യമ സ്ഥാപനത്തിൽ രണ്ടാമത് തിരിച്ചു കയറിയപ്പോൾ സാറിനെ പോലെ തന്നെ കുറെ എഴുത്തുകാർ അവിടുന്ന് മാറിപ്പോയിരിക്കുന്നത് കണ്ടു. അവരെയെല്ലാം ചേർത്ത് ഒരു കഥാപതിപ്പ് ഇറക്കാൻ സാർ തീരുമാനിച്ചു. എല്ലാവർക്കും വിവരമറിയിച്ച് കത്തയച്ചു. എല്ലാവരും കഥകൾ തന്നു. ഒരാൾ മാത്രം പറഞ്ഞു, എൻ്റെ കഥ ഒന്നാമതായി വരണം. MD സാറിൻ്റെ മറുപടി ഒരു ക്ലാസിക്കൽ കുറച്ച് കാണൽ ഓപ്പോസിറ്റായിരുന്നു. അതിനെന്താ പ്രയാസം? ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളുണ്ട്. കക്ക കക്ക നശിക്കും, നശിക്ക നശിക്ക കക്കും. സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നവൻ തോറ്റുകൊണ്ടേയിരിക്കും, തോറ്റുകൊണ്ടേയിരിക്കുന്നവൻ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ആലോചനയെ പിടിക്കാൻ നോക്കരുത്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നു. പിന്നെ ഒരു കാര്യം, അതുകൂടി പറയാനാണ് നിങ്ങളെ കാണാമെന്ന് സമ്മതിച്ചത്. എന്നെ ഒരു ജാതിക്കാരി പ്രസവിച്ചെന്നാണ് പറയുന്നത്. അവർക്കൊരു പേരുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കണം. എൻ്റെ അച്ഛൻ്റെ പേര് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ നാവിൽ തേനൂറും. കൂടിയ ജാതിക്കാരൻ്റെ ദേഹം തിരുമേനിയാണല്ലോ. വാ കീറിയ ദൈവം വഴിയും കാട്ടുമെന്ന് പറഞ്ഞ് ആദ്യം മുന്നോട്ട് നടന്നുകൊണ്ടേയിരുന്നു. ഞാനുണ്ടായത് ഏതോ ശാപത്തിൻ്റെ ഫലമെന്നാണ് ഗണനം. വരരുചിയുടേതല്ല, പഞ്ചമിയുടെ മകനാണ് ഞാൻ.